വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres. Wathmi designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ, ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കേന്ദ്ര ജനവിരുദ്ധ ബജറ്റിനെതിരെ രാജ്യവ്യാപകമായി നടത്തുന്ന സി പി എം പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ചിന് ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന മാർച്ചിന്റെ മുന്നോടിയായി വണ്ടൂർ ഏരിയയിൽ നടക്കുന്ന കാൽനട പ്രചരണ ജാഥ ബുധനാഴ്ച ആരംഭിക്കും. വൈകിട്ട് ആറു മണിക്ക് എടവണ്ണ പത്തപ്പിരിയത്ത് വെച്ച് ജാഥ ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ ഉദ്ഘാടനം ചെയ്യും.
സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി ജില്ലാ കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന ബഹു- ബഹുജന മാർച്ച് നടക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ, കേന്ദ്ര ബജറ്റിൽ കേരളമെന്ന വാക്കുപോലും ഉച്ചരിക്കാതെ കേരളത്തിന്റെ എല്ലാ വികസനങ്ങളെയും തടസ്സപ്പെടുത്തുകയും സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സമീപനത്തിനെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ഈ ജില്ലാ കേന്ദ്രങ്ങളിലെ മാർച്ചും ഉപരോധവും. അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ ഏരിയകളിലും നാളെ മുതൽ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാർ അടുത്ത ഇരുപത്തിമൂന്നാം തീയതി വരെ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കുകയാണ്. വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാൽനട ജാഥ നാളെ വൈകുന്നേരം എടവണ്ണ പത്തപ്പിരിയത്ത് വെച്ച് സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് വി ടി സോഫിയ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഇരുപതാം തീയതി രാവിലെ മുതൽ മ- എടവണ്ണ, മമ്പാട്, തിരുവാലി, പോരൂർ, അതേപോലെ വണ്ടൂര്, കരുവാരക്കുണ്ട്, തുവ്വൂർ എന്നീ പഞ്ചായത്തുകളിലൂടെ പര്യടനം നടത്തി ഇരുപത്തിമൂന്നിന് വൈകുന്നേരം ജാഥ തുവ്വൂരിൽ സമാപിക്കും. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്നുള്ള രീതിയിൽ വയനാട് പുനരധിവാസത്തിന് പണം അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, വായ്പയായി കൊടുക്കുന്ന പണത്തിന് വരെ അത് ചെലവഴിക്കാൻ കഴിയാത്ത വിധമുള്ള തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ നാടിനെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. കേന്ദ്ര ഭരണകൂടം ഒരു ഭാഗത്ത് ഇത് നടത്തുമ്പോൾ തന്നെ കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരള സംസ്ഥാനത്തിനോടൊപ്പം നിൽക്കേണ്ട, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ഒപ്പം നിൽക്കേണ്ട യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമാകട്ടെ അവർക്ക് ഈ നാടിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അതിന് മൗനാനുവാദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നാടൊറ്റക്കെട്ടായി പ്രതിഷേധത്തിൻ്റെ വലിയ പിന്നെ കൊടുങ്കാറ്റുയർത്തേണ്ട ഈ ഘട്ടത്തിൽ പോലും അർത്ഥഗർഭമായ മൗനം പാലിച്ചുകൊണ്ട് കേരളത്തെ തകർക്കുന്നവർക്ക് ചൂട്ടുപിടിക്കുന്ന നിലപാട് യു ഡി എഫ് നേതൃത്വവും ഏറ്റെടുത്തിരിക്കുന്നു. ഇതിനെതിരായ വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്താകെ ഉയർന്നു വരുന്നത്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായുള്ള കാൽനട പ്രചരണ ജാഥ ഈ വണ്ടൂർ ഏരിയക്കകത്ത് വിജയകരമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
യോഗത്തിൽ ജാഥ ക്യാപ്റ്റനും ഏരിയ സെക്രട്ടറിയുമായ B Muhammad Razak, vice captain advocate P Sheena Rajan, manager V Arjunan എന്നിവർ സംസാരിക്കും. തുടർന്ന് ജാഥ വ്യാഴാഴ്ച രാവിലെ ഒൻപതിന് പന്നിപ്പാറയിൽ നിന്ന് ആരംഭിക്കും. തുടർന്ന് പാലപ്പറ്റ, എടവണ്ണ, തോട്ടിന്റെകര, മേപ്പാട്, നടുവക്കാട് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മമ്പാട് സമാപിക്കും. മൂന്നാം ദിവസം വെള്ളിയാഴ്ച രാവിലെ ഒൻപതിന് നടുവത്ത് നിന്ന് ആരംഭിച്ച് വാണിയമ്പലത്ത് സമാപിക്കും. ഇരുപത്തിരണ്ടിന് നാലാം ദിവസം രാവിലെ ഒൻപതിന് പത്തിരിയാൽ നിന്ന് ആരംഭിച്ച് പുളിയക്കോട് സമാപിക്കും. ഇരുപത്തിമൂന്നിന് അഞ്ചാം ദിവസം രാവിലെ ഒൻപതിന് കേരളയിൽ നിന്ന് ആരംഭിച്ച് മരുതത്ത് സമാപിക്കും. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.